ശക്തമായ മഴയിലാണ് ഭാരതപ്പുഴയിലെ കുത്തൊഴുക്കിൽ പട്ടാമ്പി പാലം വെള്ളത്തിൽ മുങ്ങിയത്. ഇതോടെ പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു. വെള്ളമിറങ്ങിയതോടെ ഉദ്യോഗസ്ഥർ ആദ്യഘട്ട പരിശോധന നടത്തിയ ശേഷമാണ് പാലം താൽക്കാലികമായി കാൽനടയാത്രക്കാർക്ക് തുറന്നുകൊടുക്കാൻ തീരുമാനമായത്. മുഹമ്മദ് മുഹസിൻ എം എൽ എയും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പാലത്തിൽ സന്ദർശനം നടത്തി. പാലം തുറന്നുകൊടുക്കുന്നതിനെക്കുറിച്ച് മന്ത്രി എം ബി രാജേഷുമായി ചർച്ച ചെയ്യുകയും ചെയ്തു. വീപ്പകൾ വെച്ച് കയർ കെട്ടി താൽക്കാലികമായി കാൽനടയാത്ര അനുവദിക്കുകയും പിന്നീട് വിശദ പരിശോധനയ്ക്ക് ശേഷം വാഹനയാത്ര അനുവദിക്കുന്നതിന് ആലോചിക്കുമെന്നും മുഹമ്മദ് മുഹസിൻ എം എൽ എ പറഞ്ഞു.
ആദ്യത്തെ ഇതിൽ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഡാമേജ് ഒന്നും കണ്ടിട്ടില്ല. ചെറിയ രീതിയിൽ ഉള്ള സംഭവമൊക്കെ ഉണ്ടെങ്കിലും മെയിൻ സ്ട്രക്ചറിനൊന്നും കാര്യമായിട്ട് ബാധിച്ചതായിട്ട് ഒറ്റ നോട്ടത്തിൽ അവർ നോക്കിയതിൽ കണ്ടിട്ടില്ല. അപ്പൊ ഇനി കൂടുതൽ പരിശോധനകൾ വെള്ളം ഒന്നുകൂടി ഇറങ്ങിയാൽ പരിശോധിക്കുന്നതാണ്. അപ്പൊ കൈവരിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. കൈവരിയുടെ കുറെ കാര്യങ്ങൾ, കുറെ ഭാഗങ്ങൾ പൊട്ടിയിട്ടുണ്ട്, പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കൈവരി ഉണ്ടാക്കണം. എന്നാൽ അത് വലിയ രീതിയിൽ സ്കൂൾ കുട്ടികളും ഇവിടുത്തെ യാത്രക്കാര്, വ്യാപാരികൾ, സാധാരണ ജനങ്ങൾ എല്ലാവർക്കും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കാൽനടക്ക് തുറന്നു കൊടുക്കാനുള്ള സാഹചര്യം പരിശോധിച്ചു. അപ്പൊ രണ്ട് സൈഡിലും സുരക്ഷിതമാക്കിയിട്ട്, ഇപ്പൊ സുരക്ഷിതമല്ലാതെ ആളുകൾ നടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ രണ്ട് സൈഡിലും അതിന് വേണ്ട ബാരിക്കേഡോ അല്ലെങ്കിൽ ഡ്രം വെച്ച് കയറ് കെട്ടി സുരക്ഷിതമാക്കിക്കൊണ്ട് തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ളത്.
കുത്തൊഴുക്കിൽ പാലത്തിന്റെ കൈവരികൾ തകരുകയും ചിലത് ഒലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. പാലത്തിന്റെ തൂണിന് നേരിയ തകർച്ചയുണ്ടായിട്ടുണ്ട്. ഞാങ്ങാട്ടിരി ഭാഗത്ത് റോഡും തകർന്നിട്ടുണ്ട്. വെള്ളം കയറിയതോടെ പാലം അടച്ച് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. മഴ കുറഞ്ഞ് വെള്ളം ഇറങ്ങിയതോടെയാണ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പാലത്തിൽ പരിശോധന നടത്തിയത്. കുത്തൊഴുക്കിൽ പാലത്തിലുണ്ടായ തകർച്ചയും തുറന്നുകൊടുക്കുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും വിലയിരുത്തുന്നതിനാണ് പരിശോധന. പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള പ്രാഥമിക പരിശോധനയാണ് ഇപ്പോൾ നടന്നത്. ഇനി പാലത്തിന് അടിഭാഗത്തും തൂണുകളിലും പരിശോധന നടത്തേണ്ടതുണ്ട്. ജലനിരപ്പ് കുറച്ചുകൂടി താഴ്ന്നുകഴിഞ്ഞാൽ വിശദമായ പരിശോധന നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. News bureau, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.